ഹായ്, നമസ്കാരം. എൻ്റെ പേര് സുമി ശ്രീകുമാർ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരിങ്ങാലക്കുടയുള്ള അക്സ ഹെയർ എക്സ്റ്റൻഷൻ സെൻറ്ററിലാണ്. ഞാനത് പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തിനാ ഇവിടെ വന്നതെന്നുള്ളത്. സ്വാഭാവികം ഇത് തന്നെയാണ്, എക്സ്റ്റൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു രണ്ട് മൂന്ന് കൂട്ടുകാരുടെ നിന്നാണ് ഇതറിഞ്ഞത്. നെറ്റിലിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ ഓരോ പരസ്യം സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ ചെക്ക് ചെയ്തിട്ട് ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് ഇട്ടിരിക്കുകയായിരുന്നു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വീണ നായർ, വർഷ, ഇവർ രണ്ടുപേരോടും ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം വളരെ നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. നല്ലതാണ് ചേച്ചി, പോയി ചെയ്തോ ചേച്ചി, നല്ലതാ, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാനിങ്ങോട്ട് വന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് പ്രിയങ്ക, നമ്മുടെ പ്രിയങ്ക ചേച്ചിയെ, രാജീവ് മേനോൻ രാജി ചേച്ചിയും കണ്ട് സംസാരിച്ചു. അപ്പം അവരുടെ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസ്. പിന്നെ ഞാൻ ഇവരുടെ ഇൻസ്റ്റാ പേജൊക്കെ ചെക്ക് ചെയ്തു. അപ്പം അത്യാവശ്യം എനിക്ക് നല്ലൊരു റിപ്പോർട്ടാണ് കിട്ടിയത്. അങ്ങനെ ഞാനിപ്പോൾ ദേ അക്സയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ബാക്കി എന്താവും എന്നുള്ളത് നമുക്കിതൊക്കെ വെച്ചിട്ടൊക്കെ കാണാം. ഓക്കെ, ഇത് വെക്കുന്ന പ്രോസസ്സും കാണാം.
ദൈവമേ.
അത് തന്നെയാ ദൂരദർശനിലെ സീരിയല്,
അതന്നെ അങ്ങാടിപ്പാട്ട്. അതാണ് എല്ലാവരും ആ, എല്ലാവരും കണ്ടുപരിചയമുള്ളത് ആ സീരിയലാണ് കൂടുതലും.
അതിലൂടെ എല്ലാവരും അറിയുന്നത്. അതെ, എൻ്റെ പേര് പറഞ്ഞാലും ഒരു പക്ഷേ ആർക്കും അറിയില്ലായിരിക്കാം.
അങ്ങാടിപ്പാട്ട് സീരിയലെന്ന് പറയും.
അതെ, അങ്ങാടിപ്പാട്ടിൽ ആര്യന്തെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും.
ആയിരുന്നു തന്നെ.
അതെ, അത് തന്നെ ഞാൻ തന്നെ എന്നെ പ്രശംസിച്ചു പൊക്കിയിട്ടുണ്ട് പറയും.
പട്ടുപാവാടയുള്ള സീരിയൽ എന്ന് പറഞ്ഞു മെസ്സേജ്.
ആ
ഈ സീരിയലിനെ കുറിച്ചാണ് അവർ പറഞ്ഞത്.
അതെ, അങ്ങാടിപ്പാട്ടെ കുറിച്ച് അതിലായിരുന്നു പാവാടയും ബ്ലൗസും ഇട്ട് ഹാഫ് സാരിയൊക്കെ എടുത്തിട്ട്.
അതന്നെ സീരിയൽ
ഇപ്പൊ ഇപ്പൊ ഹാഫ് സാരിയും പാവാടയും ബ്ലൗസും കിട്ടുന്നത് കുട്ടികളുടെ അമ്മയായിട്ടാണ് ഇപ്പൊ.
സീരിയൽ മാത്രം ഓർമ്മയുള്ളൂ, വേറെ ആവശ്യപ്പെട്ടതൊന്നും ഓർമ്മയില്ല.
ഏതാ
സീരിയൽ മാത്രം ഓർമ്മയുള്ളൂ എനിക്ക്. അതാണ് അവർ കളിയാക്കി, എന്തെങ്കിലും പണിയുണ്ട് നേരമില്ല എന്ന് പറയും. എന്നാലും സീരിയലൊക്കെ കാണും. പിന്നെ അമ്മ നേരെ ആറര മണി തൊട്ട് സീരിയൽ വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ആള് കാണുന്നുണ്ടാവും.
സീരിയൽ വെക്കുന്നുണ്ട്.
പിന്നെ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് പോയിട്ട് ഇല്ല.
അപ്പൊ ഇപ്പൊ കൃഷ്ണരാധ കണ്ടിട്ടില്ല? ആ ഇനി ആറരയ്ക്ക് സീരിയല്.
അതേതാ ചാനല്? സീരിയൽ.
അത് കാണുമ്പോ ഈ എന്നെ ഇപ്പൊ കണ്ടതിന്റെ ടോട്ടൽ ഇത് മാറി കിട്ടും.
അതെ അതെ, ആദ്യം സീ കേരളം കാണാറുണ്ട്.
നല്ല ലുക്കാ.
ഇപ്പൊ അമ്മ കൃഷ്ണേരി സൂര്യ വെക്കുന്ന കാരണം അല്ലെങ്കിൽ പിന്നെ ഞാൻ മൊബൈലിലാണ് പിന്നെ ഇടയ്ക്ക് കാണാറ്.
അതിന്റെ പ്രൊമോഷനായി, സീരിയൽ പ്രൊമോഷനും ഇപ്പൊ ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന വർക്ക്.
ആ, ഈ സീരിയലിന്റെ ഒരു ഭാഗം കണ്ടിണ്ടായി. ആ മാഡത്തിന് ശേഷം ആരണ്ട് വന്നിണ്ടായില്ലേ കാറില്?
എനിക്ക് ശേഷോ? ആ, എന്നെ അന്വേഷിച്ച്
ആ, അതാ ഭാഗം ഞാൻ കണ്ടത്.
അപ്പൊ കാണുന്നുണ്ട്, അറിയില്ലാന്ന് പറഞ്ഞത് വെറുതെയാ.
അവരെന്നെ കളിയാക്കുന്ന സീരിയലിന്റെ കഥ അല്ല, ഞാൻ ആ ഭാഗം മറ്റേ ഇപ്പൊ വയ്യാണ്ട് കിടന്ന് ശ്വാസം മുട്ടിയിട്ട് തല ചുറ്റി വീഴുന്നുണ്ടായിരുന്നു.
ആ അപ്പൊ ആ അതെ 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 അത് തന്നെയാണ്.
ആ ഭാഗം ഞാൻ കണ്ടത്. ഇവരുടെ ആയിട്ട് ഇതിന്റെ പേര് വരദയുടെ, വരദയല്ല,
അല്ല, വരദ മാംഗല്യം.
അല്ല, മറ്റേ മന്ത്രിയായിട്ടുള്ളതാണോ?
മംഗല്യം
അച്ഛൻ, അവരുടെ അച്ഛൻ മന്ത്രിയായിട്ട്.
അല്ലടി, അത് മാങ്കല്യം.
അല്ല അല്ല, അതെ.
മാംഗല്യം വരദയുള്ളത്.
ആ ആദ്യം സീരിയലെല്ലാം കാണാറുണ്ടായതാ. ആ കുടുംബശ്രീ സാറുടെ കാരണ നീട്ടി നീട്ടി പോയിരുന്നു.
എക്സ്റ്റൻഷൻ നമ്മളിപ്പോൾ ഒറിജിനൽ ഹെയറിൽ തന്നെയാണ് എക്സ്റ്റൻഷൻ വെക്കുന്നത്.
ആ ഉം,
ആ, രണ്ട് ടൈപ്പ് ഉണ്ട്, നോർമലും ഉണ്ട്, പിന്നെ ഡബിൾ റോളും ഉണ്ട്.
ഉം,
ഡബിൾ റോൾ എന്ന് പറഞ്ഞാൽ നോർമൽ ഹെയറിനെക്കാട്ടിലും തിക്നെസ്, അതായത് മേൽഭാഗം അടിഭാഗവും ഒരേ തിക്നെസ് വരുന്ന ടൈപ്പ് ഹെയറാണ്.
ഉം.
അതിന് റേറ്റ് കൂടും.
ഇതിപ്പോ നോർമലല്ലേ ചെയ്തേക്കുന്നത്?
ഇതിപ്പോൾ നോർമലാണ് മാഡത്തിന് ചെയ്തിട്ടുള്ളത്.
ആ ഉം, ഉം.
ഡബിൾ റോൾ ഹെയർ നമുക്കൊരു സ്ട്രെയിറ്റ് വേവി ടെക്സ്ചറിലാണ് വരാം.
ആ ആ
ഇതിപ്പോൾ കുറച്ചും കൂടി ഒരു വേ
ബേബി തന്നെയാണ്. ആ പിന്നെ ഇതിൽ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം അങ്ങനെ കുറയ്ക്കണം.
ഓയിൽ പരമാവധി അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് മേലെ കൂടി ടച്ച് ചെയ്യാം.
ഉം, ഉം,
സ്കാൽപ്പിലേക്ക് അധികം ആകുമ്പോൾ ഇത് വാക്സ് ആയതുകൊണ്ട് പെട്ടെന്ന് ലൂസ് ആവാൻ ചാൻസ് ഉണ്ട്.
ഉം, ഉം, ഉം. ബാക്കി ഹെയർ വാഷ് ചെയ്യുന്നതിനൊന്നും പ്രശ്നമില്ല.
വാ വാഷ് ചെയ്യണോണ്ട് കുഴപ്പമില്ല.
ഉം.
വാഷ് ചെയ്യുമ്പോൾ കുമ്പിട്ടുന്ന് വാഷ് ചെയ്യരുത്.
തല കുമ്പിട്ട് വാഷ് ചെയ്യരുത് കേട്ടാ,
ഏതാ?
കുമ്പിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് ഷവർ ബാത്തില്ലേ,
നിന്നിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. തല കുമ്പിട്ട്.
Okay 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 okay.
അതുപോലെ വാഷ് ചെയ്യണം.
ഉം, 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 ഉം.
പിന്നെ രാത്രി മെടഞ്ഞിട്ട് വേണം കിടക്കാനായിട്ട്.
ടൈറ്റ് മെടഞ്ഞിട്ടിട്ട് കിടക്കണം.
ഉം, ഉം, ഉം. ഇതിപ്പോ എത്ര ബ്രാഞ്ചുകളുണ്ട് ഇവിടുത്തെ?
നമുക്കിപ്പോൾ കേരളത്തിൽ എല്ലാ ജില്ലകളിലും, ഏകദേശം എല്ലാ ജില്ലകളിലും ഉണ്ട്.
ആ, ആ.
പിന്നെ പുറത്ത് ചെന്നൈ, കോയമ്പത്തൂർ, ഹൈദരാബാദ്, വിജയവാഡ നമുക്ക് ബ്രാഞ്ച് ഉണ്ട്.
ഓ, അത് ശരി. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ മാഡം ട്രിവാൻഡ്രം സ്ഥലം.
അതെ അതെ, ട്രിവാൻഡ്രത്ത്.
ആ, അപ്പോൾ ട്രിവാൻഡ്രം പട്ടത്തുണ്ട്.
അപ്പം പട്ടത്തല്ലേ?
പട്ടം എൽ ഐ സി ഓഫീസിൻ്റെ ഓപ്പോസിറ്റ്.
ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ഇനി ഇതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ വരണോ?
ചെയ്യുമ്പോൾ അല്ല, അവിടെ ചെയ്യാം, അവിടെ സർവീസ് കിട്ടും.
അങ്ങ് അവിടെ ചെയ്താൽ മതി? അവിടെ ചെയ്താൽ മതി.
വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്താൽ മതി.
Okay okay okay.
നമുക്കൊരു മൂന്നാല് മണിക്കൂർ വേണം സർവീസ് ടൈം ചെയ്യാനായിട്ട്.
ഓ ഉം, ഉം. അപ്പം മുൻകൂട്ടി പറഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലത്.
ആ, പറഞ്ഞിട്ട് ആ നമുക്ക് ഒരു കസ്റ്റമർക്ക് തന്നെ നാല് മണിക്കൂർ ആയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം.
ഓക്കെ ഓക്കെ. ആ ആ ആ.
അല്ലെ വേറെ കസ്റ്റമർ കഴിയുമ്പോൾ അത്ര നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ.
ഉം. ഓക്കെ, അപ്പം നമ്മുടെ ഇതിൻ്റെ ഓണർ വിജയൻ എവിടെയാണ്? കാണാനില്ലല്ലോ, ഇവിടെ ഇല്ല.
ഞങ്ങളുടെ ഇല്ല, ഞങ്ങളുടെ മേഡം ഇപ്പം ഷാർജയിൽ ഷോപ്പുണ്ട്, അവിടെയാണ്.
ആ. ഓ, അത് ശരി. ഓക്കെ.
ആ, ഇനിയിപ്പോൾ മറ്റേ ജാനകി എന്നാ ആ ബീഡിയം വീട് അതും മാറ്റി.
ആ ജാനകി.
ആ, ഒക്കെ ഒരു കഴിയേണ്ട ടൈമാകുമ്പോൾ ടൈം മാറ്റും.
ഇത് അത് അവർക്ക് അവിടെ റേറ്റിങ്ങിൻ്റെ കൂടെ നോക്കണം, അതുകൊണ്ടാണ്.
ആ ആ ആ ആ വീട്ടിലെ അമ്മ എന്നിട്ട് ഇരുന്ന് പറയും, ഒന്നിൻ്റെ അവസാനം കാണാൻ പറ്റില്ല.
അപ്പോഴത്തേക്ക് പിന്നെ പുതിയ സീരിയൽ വരും, അപ്പോഴത്തേക്ക് അതിന് പ്രൈം ടൈം കൊടുക്കും. അപ്പം ബാക്കിയുള്ളവരെടുത്ത് ഉച്ചയ്ക്ക് ഇടും.
എന്നാ വെച്ചാൽ ഉച്ചയ്ക്ക് കാണൂല, ഞങ്ങൾ വെക്കുമ്പോഴേ ഇരിക്കുള്ളൂ, രാത്രി മാത്രം.
രാത്രി ഉം.
പിന്നെ അതന്നെ കുറെ വലിച്ചു നീട്ടും.
ആ, അല്ല, എന്നാലും നമുക്ക് ലാസ്റ്റ് എന്താകുമെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി അല്ല,
അതെ, വലിച്ചു പോട്ടെ, ഞങ്ങൾ പോയി ഇരിക്കട്ടെ. പോട്ടെ, വലിച്ചു തരുന്നോളും ഞങ്ങൾക്ക് വർക്ക് കിട്ടും.
നമുക്ക് വിഷമം വരുന്നത് ആ
ചിലതൊക്കെ ബോറടിക്കും, ശരിയാ, ഉള്ളതാ.
അവസാനം എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. പക്ഷെ അതിനുള്ള ടൈം കിട്ടിയില്ല.
ആ ഈ ചന്ദ്രകാന്ത് വന്ന് ഫസ്റ്റ് കാണാൻ നല്ല
കിട്ടില്ല.
ആ
ഇതല്ലായിരുന്നു.
ആ
ലാസ്റ്റ് വലിച്ചു നീട്ടി കഴിഞ്ഞപ്പോ ദേഷ്യം വരും പിന്നെ.
വലിച്ചു നീട്ടിയില്ല, അതാകെ ഒരു ഇതായി നല്ല
നിർത്തി. ഇടയ്ക്കൊക്കെ മൊത്തം
ആഹ്
രീതിയിൽ പോയി.
ക്ലാഷായി.
ആ
അതെ,
അതാണ്.
അത് ഞങ്ങളവിടെ പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്കൊന്ന് ഇതായി പോയെന്ന്.
ഉം.
ആ നന്നായി വന്നു.
പക്ഷെ പിന്നെ അതിനുശേഷം നന്നായി വന്നു. ഉം, അപ്പോഴത്തേക്കും നിർത്തുകയും ചെയ്തത്. അത് വലിയ വിഷമമായിരുന്നു.
ആ ആ ആ കണ്ടിരിക്കാൻ രസമുണ്ടായിരുന്നു ആദ്യത്തെ ആ അവളുടെ ആ ഒരു ഇതൊക്കെ.
രസമല്ലായിരുന്നു അത്. ഞാൻ ഫുൾ ഒരു നെഗറ്റീവ് അല്ലായിരുന്നു.
ആ നെഗറ്റീവ് നെഗറ്റീവ്.
ഹായ്, വീണ്ടും വന്നു. ഇപ്പോൾ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞു. കാണണ്ട എങ്ങനെയാണ്, എങ്ങനെയുണ്ട്? ശരിക്കും ഇഷ്ടമായി, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. Thank you, thank you, thank you Axa hair extension and V G. ഇത് കൂടാതെ ഇവിടെ എൻ്റെ കൂടെ നിന്ന എല്ലാ സ്റ്റാഫിനും thank you, thank you so much.